ടുവിൻ്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസി ആക്കി തന്നത്.
ഓക്കെ, +2 ക്വസ്റ്റ്യൻ പേപ്പറിലെ ആ ഒരു ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. പല കുട്ടികളും പറയുന്നത് ഈ പരീക്ഷ കഴിയുന്നതോട് കൂടിയിട്ട് നമ്മളൊക്കെ ജീവൻ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ജീവിതം ഈ ഒരു +2 പരീക്ഷയിൽ ചുരുക്കി വെക്കാനുള്ളതല്ല, ഒരുപാട് ജീവിക്കാനുണ്ട്. പരീക്ഷ എഴുതുക, നെഞ്ചും വിരിച്ചങ്ങ് എഴുതുക, തോൽക്കച്ച തോൽക്കട്ട നമുക്ക് എഴുതിയെടുക്കാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം രക്ഷിതാക്കളോടാണ്. നിങ്ങൾക്ക് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. കുട്ടികളെ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. ഇതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യമായിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ മോഡൽ എക്സാം നടന്ന സമയത്ത് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഒന്നും കൂടി എളുപ്പമായിരുന്നു, ഭയങ്കര കോൺഫിഡന്റ് കൂട്ടുകയും ചെയ്തു. പക്ഷേ പുതിയ ഒരു പരീക്ഷാ രീതി ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് ശിവൻകുട്ടി ചേട്ടായി പറഞ്ഞിരുന്നു. അത് ഇങ്ങനെ നടപ്പിലാക്കിക്കൊണ്ട് കുട്ടികളുടെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റിയത് എന്തിനാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. വളരെ ടഫാണെന്നാണ് പറയുന്നത്. ഇത് സയൻസ് കുട്ടികളുടെ മാത്രം വിഷയമല്ല, കൊമേഴ്സ് കുട്ടികൾക്കും അതേപോലെ ഹ്യൂമാനിറ്റീസ് കുട്ടികളും സെയിം പാറ്റേണിലുള്ള പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അതും കൂടി നമ്മളോട് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. എന്തായാലും ന്യൂസിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ +2 പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെ 24-ന്റെ കമന്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. കുട്ടികളും മാതാപിതാക്കളും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയും അമർഷവുമൊക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നുണ്ട്.
ഓക്കെ, ഈ വിഷയത്തിൽ CBSE സ്റ്റുഡൻസും വലിയ രീതിയിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, സിലബസിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൗട്ടായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പഠിച്ച പാഠ്യപദ്ധതിയിൽ പുസ്തകങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് തീരെ ഇല്ലാതെ ഇരുന്നിട്ടുണ്ടോ, അത് അല്ലാതെ പുറത്തു നിന്നുള്ള മാത്രം ക്വസ്റ്റ്യൻസ് ആണ് വന്നതെന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. പണ്ടൊക്കെ ഒരു രീതി ഉണ്ടായിരുന്നു, 30% ഒരു ആവറേജ് കുട്ടികൾക്ക് എഴുതിയെടുക്കാൻ കഴിയുന്നത്, 30% ബിലോ ആവറേജ്, ഒരു 40% നന്നായി പഠിക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഇതുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ മാറിയോ എന്നൊരു ഡൗട്ട്. എന്തായാലും പുതിയ വിദ്യാഭ്യാസ നയമെല്ലാം നടപ്പിലാക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യുക. ഇപ്പൊ ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ അവസ്ഥ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാബ് പോലും വാട്സപ്പിൽ പഠിപ്പിക്കുന്ന അവസ്ഥയാണ്. ടീച്ചേഴ്സ് ലാബ് പോലും വാട്സപ്പിലാണ് അയച്ചു കൊടുക്കുന്നത് ലിങ്കുകളൊക്കെ. പല കുട്ടികളും യൂട്യൂബിൽ നിന്ന് പഠിച്ചുകൊണ്ടാണ് ഇപ്പൊ ജയിച്ചു വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ രീതി മാറ്റുന്നതിനനുസരിച്ചിട്ട് സ്കൂളുകളിലും അതിന്റെ മാറ്റങ്ങൾ വരണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിപ്പിക്കാൻ വിടുന്ന ടീച്ചേഴ്സിന് ആദ്യം തന്നെ നിങ്ങളൊരു ക്ലാസ് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. നാളെയുടെ വാഗ്ദാനമായിട്ട് കേരളത്തിൽ ഉണ്ടാവേണ്ട കുട്ടികളൊക്കെ നാളെ മാൾട്ടയിലേക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്ന് നുഴഞ്ഞു കയറി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇങ്ങനെയുള്ള ഓരോ ചിന്താഗതി കൊണ്ട് നിങ്ങൾ മാറ്റിയെടുത്തതാ. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരാണ് ഇതൊക്കെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ചത് എന്നുള്ളതാണ്. നമ്മുടെ യുവാക്കളൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ നിങ്ങളുടെ ഈ ഒരു ഊളത്തരം കൊണ്ടാണ്. ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി, അയാൾ LLB ഒക്കെ പഠിച്ച വ്യക്തിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് പോലും അയാളുടെ അവസ്ഥ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്നതിന് ശേഷം നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം.
ഇന്നലെ വന്ന് ഇന്ന് SLCയുടെ മാത്സാ കെമിസ്ട്രിയാ
ഒരു മാറ്റവും ഇല്ലല്ലോ.
വലിയ വാശിയോടുകൂടി പിന്നെ രാജാവ് വരുന്നു എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്.
LLB ഒക്കെ പൈസ കൊടുത്ത് വാങ്ങിയതാവാനാണ് സാധ്യത. ഇത്ര ബുദ്ധിയുള്ളൂ, ഇത്ര വിദ്യാഭ്യാസമുള്ളൂ, ഇത്ര ബോധമേ ഉള്ളൂ. ഇയാളൊക്കെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ഓക്കെ, അത് ആദ്യം കാണിക്കുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ കുട്ടികൾ അനുഭവിച്ച വിഷയങ്ങൾ കുട്ടികൾ തന്നെ പറയുന്നുണ്ട്, നോക്കാം.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
ഓക്കെ, ഇപ്പൊ ഈ കുട്ടികളുടെ അവസ്ഥ എന്താ പറയുക? ഈ plus two exam എഴുതാൻ പോയ കുട്ടികളുടെ അവസ്ഥ ഇതാ. ഏഹേ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, ആ ഒരു പാട്ട്. മാമളം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ താരരാ. ഇരിക്കുകയാണ് ഇങ്ങനെ ഏട്ടം നോക്കിയിട്ട്. ഇത്രയും ദിവസം കാണാപ്പാടം പഠിച്ചു പോയതും സ്കൂളിൽ നിന്ന് പഠിച്ചു പോയതും ഇതൊന്നുമല്ല, എന്തോ എഴുതി കൂട്ടി വെക്കുക. എന്താണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട ആളുടെ മനോഭാവം എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഭാര്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പിണക്കമുണ്ടായിട്ടുണ്ടാവും, അതൊക്കെ തീർക്കാൻ വേണ്ടി ചെയ്തതാവാനാണ് സാധ്യത. എന്തായാലും കൊള്ളാം, ഇത്രയും ആളുകളുടെ ശാപം അത് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഏറ്റുവാങ്ങിയത് വേറൊരു ടീം കൂടിയുണ്ട്, ഇടതുപക്ഷം, LDF. ഈ കുട്ടികളൊക്കെ വരുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്യാനുള്ള കുട്ടികളാ. ഞാൻ ഈ വീഡിയോസിന്റെ അടിയിൽ കമന്റൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആള് പറയുന്നത് LDFനെ ഞങ്ങൾ വലിച്ചു താഴെ ഇട്ടുന്നുള്ളതാണ്. കേട്ടോ, ശിവൻകുട്ടീനെ കൊണ്ട് കിട്ടിയതാ, കൊള്ളാം, അടിപൊളി.
വാരിക്കോരി A+ നൽകുന്ന പരിപാടികൾ അവസാനിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷകൾ എഴുതാൻ സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവിഷ്കരിക്കാൻ വെച്ചിരുന്ന പദ്ധതികൾ. മാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ. എന്തായാലും +2 വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷകൾ.
അത് ശരി, അങ്ങനെയാണോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്? അതായത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കും പരീക്ഷകൾ എന്നുള്ളതാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അംഗനവാടിയും തുടങ്ങും കേട്ടോ, അംഗനവാടിയും തുടങ്ങിയിട്ട് അങ്ങോട്ട് എത്തിക്ക്. അല്ലാതെ പൊടുന്നനെ പെട്ടെന്ന് കണ്ട് ഉണ്ടാക്കുകയല്ല വേണ്ടത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നിങ്ങൾ വിദ്യാഭ്യാസം എത്തിക്കുമ്പോൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഇവിടുത്തെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സിന് യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കുക. പൈസ കൊടുത്ത് പല സ്കൂളിൽ ചേർന്ന് ടീച്ചേഴ്സ് ഉണ്ട്, അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതുകൂടാതെ തന്നെ സ്കൂളുകളിലെ കോളേജുകളിലൊക്കെ ലാബുകൾ, ഇപ്പോൾ കെമിസ്ട്രി ലാബുകളൊക്കെ അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ നോക്കുക. വാട്സപ്പിലേക്ക് സ്കൂൾ മാറ്റിയ വിവരമൊന്നും ശിവൻകുട്ടിച്ചേട്ടായി അറിഞ്ഞിട്ടില്ല, അതാദ്യം മനസ്സിലാക്കുക. സ്കൂളിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മൊബൈൽ ഫോണുകൾ എന്തുണ്ടൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് വ്യക്തമാക്കുക. ഈ കുട്ടികൾ നാളെയുടെ വാഗ്ദാനമാവേണ്ട കുട്ടികളാണ്. അവർ പറയുന്ന, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഈ വിഷമം എപ്പോഴെങ്കിലും ഒന്ന് പരിഗണിക്കുക, അല്ലാതെ ബ എന്ന് അടിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്.
Plus two botany, chemistry, physics, commerce വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് പരാതി. മോഡൽ പരീക്ഷകളുടെ മാതൃകയിലുള്ള ഒരു ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല. ആദ്യ ഭാഗങ്ങളിലെ 1 മാർക്കും 2 മാർക്കും അടങ്ങിയ ചോദ്യങ്ങൾ ആകെ കുഴപ്പിച്ചു. അവസാന ഭാഗത്തെ ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളിൽ രണ്ടെണ്ണം എഴുതിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം അറിയാത്ത അവസ്ഥ. ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തുടങ്ങി ചോദ്യപേപ്പറുകൾക്കെതിരെ പരാതി പ്രവാഹം.
ഫിസിക്സ് ആ 14 ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കിപ്പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഫിസിക്സിൻ്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ ഈ ബോർഡ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയ എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാമിൻ്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
തീർച്ചയായിട്ടും പിന്നെ എന്തിനാണ് മോഡൽ എക്സാം? ഈ മോഡൽ എക്സാം എന്ന് പറയുന്നത് ഇതേ രീതിയിൽ ഇതേ മാതൃകയിലായിരിക്കും നിങ്ങൾ പബ്ലിക് എക്സാം വരുന്നത് എന്നുള്ളതിനുള്ള സൂചനയാണ്. അതുകൊണ്ട് നമ്മൾ മോഡൽ എക്സാമിന് വരെ പഠിച്ച ആ ഒരു കോൺഫിഡന്റിൽ പരീക്ഷ എഴുതുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടുന്നു. അപ്പൊ നമ്മളൊരു കോൺഫിഡന്റ് ലെവൽ കൂടും. ആ ഹൈവ അടിപൊളി, ഈ രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പാസ്സാവാന്നുള്ളത്. പല ആളുകളും ഈ കുട്ടികളുടെ A+കളെ തേടി നടക്കും അല്ലേ? ഈ കുട്ടികൾ പരീക്ഷ എഴുതി പല കുട്ടികൾ ചിലപ്പോൾ ഫുൾ D+ ഒക്കെ വാങ്ങി ചിലപ്പോൾ ജയിച്ചെന്നും വരും. കാരണം അത്ര കോൺഫിഡന്റ് ഇല്ലാത്ത ലെവലിലേക്ക് മാറി, അത്ര ടഫാണെന്ന് പറയും ചെയ്തു. അപ്പൊ അത്തരം ഒരു സന്ദർഭത്തിൽ ഈ കുട്ടികൾ പറയുന്ന കാര്യമാണ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത്. ആ കുട്ടികളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, കമന്റ് ബോക്സിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഈ ലൈഫ് ഇത് മാത്രമാണെന്ന് കരുതി ജീവിക്കരുത്. മുന്നോട്ട് പോകാൻ കഴിയും. ഇതിനെതിരെ നമുക്ക് വീണ്ടും എഴുതിയെടുക്കാം, അത്രേ ഉള്ളൂ. ഇതിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇവിടെയുള്ള കേരള സമൂഹം തന്നെ കൂടെ നിൽക്കും. ഇതിന് യാതൊരു തർക്കവുമില്ല. നമ്മളൊക്കെ നിരന്തരമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുന്നത്, ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പല ആളുകൾക്കറിയില്ല, ഇവ പരീക്ഷ ഒന്നും എഴുതാത്ത മക്കളൊന്നുമില്ല. ഇപ്പൊ എന്റെ പരീക്ഷ ഒക്കെ കഴിഞ്ഞതല്ലേ, ഒരുപാട് കാലമായില്ലേ. എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, വേണമെങ്കിൽ പഠിച്ചാൽ മതി, ടഫ് തന്നെ പരീക്ഷ, പിന്നെ എന്തുണ്ടേ ഉണ്ടാവുക? അത് ശരി, നിങ്ങൾക്ക് എളുപ്പത്തിനാണ് പരീക്ഷ പേപ്പർ എഴുതുക എന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം അല്ലെ? അതങ്ങനെ ചോദിക്കുന്ന എന്റെ നിലവാരം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ. ഈ വിഷയത്തിൽ ഈ കുട്ടികളുടെ കൂടെ നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പാഠ്യപദ്ധതിയിൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ചോ, കുഴപ്പമില്ല. പക്ഷെ അതിനൊരു ഘട്ടം ഘട്ടമായിട്ട് തന്നെ ആയിരിക്കണം മാറ്റേണ്ടത്. ഈ കുട്ടികളെ ഒറ്റയടിക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് ഈ രീതിയിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നടക്കുമോ? എന്നാൽ മോഡൽ എക്സാം നിങ്ങൾ ആ രീതിയിലാക്കണ്ടേ? എന്നാൽ അവർക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡന്റ്, ആ ഈ രീതിയിലാണോ, അയ്യോ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, നന്നായി പഠിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. പുസ്തകം അരച്ചു കുടിച്ച കുട്ടികൾക്ക് പോലും പരീക്ഷയ്ക്ക് ഉത്തരം എഴുതാൻ പറ്റിയിട്ടില്ല എന്നാ പറയുന്നത്.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ. ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
40% ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത 40% ശരാശരി നിലവാരമുള്ളതും ബാക്കി 20% കഠിനമായിരിക്കണമെന്ന ചോദ്യകർത്താവിന്റെ വാശിയാണ് പ്രകടമായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കുട്ടികൾ
തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള വാശികളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണ് കാണിക്കേണ്ടത്. ഈ കേരളത്തിലുള്ള മുഴുവൻ കുട്ടികളുടെ നെഞ്ചത്തോട്ടല്ല കാണിക്കേണ്ടത്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇതേതൊരു മണ്ടത്തരം കാണിച്ചാന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ടാണ് ഇവിടെ ഒന്നോ രണ്ടോ കുട്ടികൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എഴുതുന്ന സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ആ ടീച്ചർ രാവനൊക്കെ തോന്നിയ പോലെ പഠിക്കണില്ല, അത് വേണ്ട, ഓൻ്റെ നോക്കണ്ട എന്നാ ചിന്തിക്കുക. പക്ഷേ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾ, നല്ല മാർക്ക് വാങ്ങിയ കുട്ടികൾ, മോഡൽ എക്സാമിൽ 100-ൽ 100 മാർക്ക് വാങ്ങിയ കുട്ടികളടക്കം പറയുക എന്ത് പണ്ടാറാണിത്. അതാണ്, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിലെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്.
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ക്വസ്റ്റ്യനല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, രക്ഷിതാക്കൾ പോലും ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞു. ഇത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സത്യം പറയട്ടെ, നമ്മുടെ കുട്ടികളെ ഈ ഒരു രീതിയിൽ തളർത്തുന്ന ഈ ഒരു വിദ്യാഭ്യാസ രീതി മാറ്റുക തന്നെ വേണം. നിങ്ങൾ അന്താരാഷ്ട്ര ലെവലിലേക്കൊക്കെ എന്ത് തേങ്ങ ചെയ്യും, ഒരു വിഷയമേ അല്ല. അതിനൊന്നും ഈ ഒരു രീതിയിലല്ല, അതിന് ഘട്ടങ്ങളായിട്ട് നിങ്ങൾ ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ LKG മുതലാണ് കുട്ടികളെ ഈ ഒരു പാഠ്യപദ്ധതിയിലേക്ക് പതുക്കെ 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 ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് കൊണ്ടുവരേണ്ടത്. പലപ്പോഴും പല ആളുകളും മതം ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത് അതേ പാറ്റേൺ അവിടെയും കൊടുക്കേണ്ടത്. ഇതാ ഇനി അങ്ങോട്ട് കഠിനമായിരിക്കും, ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പൊ ടീച്ചേഴ്സിന് ഒരു ഐഡിയ കിട്ടും, ആ ഇങ്ങനെയാണ് ഇനി മുതൽ ക്ലാസ് എന്നുള്ളത്. പല കുട്ടികളും യൂട്യൂബ് നോക്കി പഠിച്ചു എന്നുള്ളതൊക്കെയാണ് കുട്ടികൾ പറഞ്ഞത്. അതായത് ഈ ലാബിന്റെ കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ പിന്നെ വിദ്യാഭ്യാസ ശിവൻകുട്ടി ചേട്ടായി, എൻ്റെ മുത്തശ്ശ, ഇല്ലാത്ത മനുഷ്യൻ.
ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
വരാനിരിക്കുന്ന ഗണിത പരീക്ഷയും ബുദ്ധിമുട്ടാകുമെന്ന അങ്കലാപ്പിലാണ് വിദ്യാർത്ഥികൾ. മൂല്യനിർണ്ണയത്തിൽ ഇളവുണ്ടായില്ലെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന ഭയവും വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നു. വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്കൊന്നും രക്ഷിതാക്കളും അധ്യാപകരും എതിരല്ല. പരീക്ഷകൾ കഠിനമാകുമ്പോൾ വിദ്യാർത്ഥികൾ നേരിടുന്ന മാനസിക സംഘർഷവും ചെറുതല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടലുണ്ടാകണം. മൂല്യനിർണ്ണയത്തിൽ ഇളവുണ്ടാകുമെന്ന പ്രതീക്ഷയിലുമാണ് വിദ്യാർത്ഥികൾ.
മൂല്യനിർണ്ണയത്തിൽ എന്ത് ഇതുണ്ടാവും എന്നാണ് എൻ്റെ പൊന്നു മക്കളെ. ഈ രീതിയിലത് പോവുള്ളൂ. ഇത് നമ്മൾ എഴുതിയൊരു പരമാവധി ആളുകൾ അത്യാവശ്യം മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് മാർക്ക് കുറയും. റീവാലുവേഷൻ എഴുതിയെടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു പരീക്ഷ വീണ്ടും നടത്തുക എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ലതും നടക്കും. ഇതിലിനി വല്ല സ്റ്റുഡന്റ് രാഷ്ട്രീയ സംഘടനകൾ ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ SFI ഈ വിഷയത്തിൽ ഇടപെടാൻ സാധ്യത വളരെ കുറവാണ്. അത് അത്രേ ഉള്ളൂ. KSU ഇടപെടുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അപ്പോൾ ഇതിൽ ആരാണ് കൂടെ നിൽക്കുക നമ്മൾ കണ്ട് അറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. എന്തായാലും പരീക്ഷ എഴുതി വന്ന ആ ഒരു സ്റ്റുഡന്റ് പറയുന്ന വാക്കൊന്ന് കേൾക്കാം.
പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസിയാക്കി തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ എല്ലാം എഴുതിയിട്ടുണ്ട്. അതായത് അത്ര അധികം ഇവര് ലോക്കായി പോയിട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് എഴുതിയെടുത്തിട്ടെങ്കിലും ജയിക്കാം എന്നുള്ളതിലായിരുന്നു. അതേ പയ്യൻ ഫിസിക്സ് എക്സാമിന് ശേഷം.
2025 plus two final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്. പറയാതിരിക്കാൻ വയ്യ. എന്നുവെച്ചാൽ അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്വ്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യനാണ്. ഓരോ ക്വസ്റ്റ്യനും മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസാണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവർ ഇതിട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
ഓക്കെ, മോഡൽ എക്സാമിലുള്ള പാറ്റേണിൽ നിന്നും ഒരു ബന്ധവുമില്ലാത്തൊരു സാധനം പബ്ലിക് എക്സാമിൽ കൊണ്ടു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ പയ്യൻ കാണിച്ചപ്പോൾ തന്നെ കണ്ടില്ലേ, ഭയങ്കര ഡിഫറെന്റ് ആണ്. അപ്പൊ പിന്നെ എന്ത് ഉണ്ടൊക്കെയാണ് മോഡൽ എക്സാം നടത്തിയത്? ഓക്കെ കുട്ടികളെ, നിങ്ങളുടെ പരീക്ഷാ രീതി മാറി, ഇങ്ങനെയായിരിക്കുമെന്ന് ഒരു മാസം മുമ്പെങ്കിലും പറഞ്ഞുകൂടെ? എന്നവർ ആ രീതിയിലേക്ക് മാറ്റില്ലേ? എന്താ രസം അറിയതില്? ടീച്ചേഴ്സിന് പോലും ഒരു തേങ്ങാക്കുല അറിയില്ല എന്താ സംഭവിച്ചതെന്ന് അട്ടം നോക്കിയിരിക്കുക അവര് പോലും അറിഞ്ഞിട്ടില്ല. അപ്പോ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്. അവരിൽ നിന്ന് തന്നെയാണ് ഈ പൊട്ടത്തരം വന്നിട്ടുള്ളത്. പരീക്ഷ എഴുതിയ ഒരു പെൺകുട്ടി ഇതിലാണ് കുറച്ചെങ്കിലും പോസിറ്റീവ് കണ്ടിട്ടുള്ളത് കേട്ടോ.
എല്ലാവരും ടഫാണെന്നാണ് ഗൈസ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ കുറേ പേരോടൊക്കെ അപ്പൊ ചോദിച്ചായിരുന്നു, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ. എല്ലാവരും ഭയങ്കര വിഷമത്തിലൊക്കെയാണ്. കെമിസ്ട്രി എളുപ്പമായിരിക്കുന്നെങ്കിലാണ് വിചാരിച്ചത്. അപ്പൊ എനിക്ക് തോന്നിയത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചോദിച്ചത്. ഭയങ്കര എളുപ്പമല്ല, ഭയങ്കര ടഫല്ല, കുറച്ചും കൂടി ഈസി മോഡലായിരുന്നു. അപ്പം ഇപ്പം മോഡൽ ഈസി ആയതൊക്കെ ടഫായി എന്നുള്ള ആ ഒരു സംഭവം എല്ലാം തെളിയിക്കുന്നുണ്ട്. എല്ലാത്തിനും ഭയങ്കര ടഫായെന്നല്ല. ഫസ്റ്റ് എനിക്ക്
ഓക്കെ, ഭയങ്കര ടഫായിട്ടല്ല എന്നുള്ള ഒരു കുട്ടിയുടെ ഒരു ഇത് കേൾക്കുന്നത്. ചിലപ്പോ ഒരു 1000 കുട്ടികളിൽ ഒരു 10-15 കുട്ടികൾക്ക് ഇതിനെ ഒന്നും വലിയ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടാവില്ല. അവരെ അത്ര IQ ലെവലൊന്നും എല്ലാ കുട്ടികളും എത്തണമെന്നില്ല. ഇനി ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബാക്ക് ബെഞ്ചേഴ്സ്, നമ്മളെ പോലുള്ള ആളുകൾ. ഈ ബാക്ക് ബെഞ്ചേഴ്സ് ഒക്കെ തട്ടിമുട്ടി എങ്ങനെയെങ്കിലൊക്കെ ജയിച്ചു പോകുന്ന കുട്ടികളാവും. അവരവസ്ഥ ആലോചിച്ചു. അപ്പൊ ഈ വർഷം പ്ലസ് ടുവില് ഒരു 70% വിജയം ഉണ്ടാവുമോ കേരളത്തിൽ? ടോട്ടല് 50 ഉണ്ടാവുമോ? ഇനി 30 ആവും ഉണ്ടാവുക? ഡൗട്ടാണ്, അത് തന്നെ ചോദിക്കുക. എന്തായാലും ബുദ്ധിയില്ലാത്ത എൻ്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് തുറന്നൊരു കത്ത്. ബുദ്ധിയും വിവേകവും വിവരവും ഒന്നുമില്ലെങ്കിൽ ആ കസേര ഒഴിഞ്ഞ് നല്ല ആണുങ്ങൾക്ക് വിട്ടുകൊടുക്കുക. വല്ല തലയിൽ ആൾതാമസമുള്ള ആളുകൾ അവിടെ നിർത്തുക. അതാണായാലും ശരി പെണ്ണായാലും ശരി, ഞങ്ങൾക്കത് മാത്രമേ പറയാനുള്ളൂ. ഈ ഭാവി തലമുറ ഈ കേരളത്തിൽ ഈ ഇന്ത്യയുടെ മണ്ണിൽ തന്നെ ഉണ്ടാവണമെങ്കിൽ വേറൊന്നും പറയുന്നില്ല, എല്ലാവരും മറ്റ് രാജ്യങ്ങളും പിടിച്ച് തേടി പിടിച്ച് പോയോണ്ടിരിക്കുക. അതുകൊണ്ട് പറയുകയാണ്, ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണ് ഈ നാട് നശിപ്പിച്ചില്ലാണ്ടാക്കിയിട്ടുള്ളത്. ശക്തമായി മുന്നോട്ട് പോവുക, എല്ലാ പരീക്ഷ എഴുതുക, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വരാൻ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതുവരെയൊക്കെ Sandeep Edappal signing off.